ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വീട്ടിൽ മണിപ്ലാന്റ് വയ്ക്കുന്നത് ഐശ്വര്യ സൂചകമാണെന്ന് ഒരുവിധം ആളുകൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ വീട്ടിൽ മണിപ്ലാന്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സമ്പത്ത് വർദ്ധിക്കാൻ, ഐശ്വര്യമുണ്ടാകാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഇതിനായി പലരും പല കാര്യങ്ങൾ കൂട്ടുപിടിക്കാറുമുണ്ട്. ഇത്തരത്തിലൊന്നാണ് വീട്ടിൽ ചില സസ്യങ്ങൾ. മണിപ്ലാന്റ് വീട്ടിൽ തന്നെ പണം എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് വീട്ടിൽ വെക്കുന്നത് പണമുണ്ടാകാൻ നല്ലതാണെന്ന് പണ്ട് കാലം മുതലേക്കുള്ള ഒരു വിശ്വാസമാണ്. വീട്ടിൽ നാം മണിപ്ലാന്റ് നടുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്താൽ പണം കൂടും, അതായത് അതിൻ്റെ ഒരു ഫലം അധികമായിരിക്കും. മണിപ്ലാന്റ് വീട്ടിൽ വയ്ക്കുമ്പോൾ നമ്മൾ പ്രധാനമായും അതിൻ്റെ സ്ഥാനം ശ്രദ്ധിക്കുക. രണ്ട് സ്ഥാനങ്ങളിൽ മണിപ്ലാന്റ് വെക്കുന്നത് സമ്പത്തുണ്ടാകാൻ പ്രധാനമാണ്. ഒന്ന് മഹാലക്ഷ്മി വാസമുള്ള സ്ഥാനത്താണ്, അതായത് തെക്ക് കിഴക്കേ മൂല. അടുത്തത് കുബേരൻ്റെ ദിക്ക് എന്നറിയപ്പെടുന്ന വടക്ക് ദിക്കും. ഈ സ്ഥാനങ്ങളിലോ ഇതിലേതെങ്കിലും ഭാഗത്തോ മണിപ്ലാന്റ് വെക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പത്തിക ലാഭത്തിനായി മണിപ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒരു വസ്തു വെക്കുകയാണ് വേണ്ടത്. ഇത് തറയിലാണോ ചട്ടിയിലാണോ വെച്ചിരിക്കുന്നതെന്ന് അനുസരിച്ച് ഇതിൻ്റെ ചുവട്ടിലായി മണ്ണ് മാറ്റി ഇത് വെച്ചാൽ മതിയാവും. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ 1 രൂപ നാണയമോ 5 രൂപ നാണയമോ എടുത്ത് ഇത് നിലവിളക്കിന് മുൻപിൽ ഇരുന്നോ നിന്നോ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഏതെങ്കിലും മഹാലക്ഷ്മി ദേവി മന്ത്രം 108 തവണ ചൊല്ലി കൈകൂപ്പി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീരാനും കടങ്ങളുണ്ടെങ്കിൽ അത് മാറാനും പ്രാർത്ഥിക്കുക. ഇതുപോലെ തൊഴിൽ ഉയർച്ചയ്ക്കായി പ്രാർത്ഥിക്കുക. ഇത് സ്വയമേ ഉള്ളവർക്കായോ മറ്റുള്ളവർക്കായോ പ്രാർത്ഥിക്കാം. ഭാഗ്യം തുണയ്ക്കാൻ പ്രാർത്ഥിക്കുക. നല്ല വിജയമുണ്ടാകാൻ, അതുപോലെ പ്രശസ്തിയും പ്രശംസയും സാമ്പത്തിക സ്രോതസ്സുകൾ നമ്മളെ തേടി വരാൻ പ്രാർത്ഥിക്കുക. അതിനുശേഷം നാണയത്തിൽ ഇരുവശത്തും അല്പം നെയ്യ് പുരട്ടുക. ഈ നാണയം കയ്യിൽ പിടിച്ച് നിലവിളക്കിൽ 3 തവണ ഉഴിയുക. ശേഷം ഇത് തുണിയിലോ പേപ്പറിലോ പൊതിഞ്ഞ് മണിപ്ലാന്റിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടുക. ഇത് സാമ്പത്തിക ലാഭത്തിന് വളരെ നല്ലതാണ്. ഐശ്വര്യവും നേട്ടവും ഉണ്ടാകാൻ ഇതേറെ നല്ലതാണ്. മണിപ്ലാന്റിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുക. ഇതിനെ തൊട്ട് തഴുകി സംസാരിക്കുക. പുറത്തുനിന്ന് വരുന്നവരെ ഇത് തൊടാനോ ഇലകൾ നുള്ളാനോ ഒന്നും തന്നെ അനുവദിക്കാതിരിക്കുക. അടുത്ത ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മണിപ്ലാന്റ് കിഴക്കോ പടിഞ്ഞാറോ ദിശയിൽ ഒരിക്കലും വളർത്തരുത്. അത് ദൗർഭാഗ്യകരമാണ്.
വരണ്ടതും വാടിപ്പോകുന്നതുമായ ഒരു മണിപ്ലാന്റ് നിങ്ങൾക്ക് ദൗർഭാഗ്യം നൽകും. അതായത് സാമ്പത്തിക നഷ്ടം വന്നു ചേരും. അതിൻ്റെ ഇലകൾ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നുണ്ടെന്നും വരണ്ടതോ ഉണങ്ങിപ്പോകുകയോ ഇല്ലെന്നും ഉറപ്പാക്കുക. തറയിൽ തൊടാൻ ചെടിയെ അനുവദിക്കരുത്. ഉണങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാണ്ഡം, ഇലകൾ എന്നിവ വെട്ടിമാറ്റുകയോ മുറിക്കുകയോ ചെയ്യുക. പക്ഷേ അത് നന്നായി പരിപാലിക്കുമെന്ന് ഉറപ്പാക്കുക. വീടിനുള്ളിൽ വളരുമ്പോൾ മണിപ്ലാന്റ് മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന് നേരിട്ട് അകറ്റി നിർത്തി ഒരു കലത്തിൽ അല്ലെങ്കിൽ ചില്ലുകുപ്പിയിൽ ഇതിനെ വളർത്തുക. നിങ്ങളുടെ മണിപ്ലാന്റ് വടക്കേ കവാടത്തിൽ സൂക്ഷിക്കുന്നത് പുതിയ വരുമാന സ്രോതസ്സുകളെയും ഒന്നിലധികം തൊഴിലവസരങ്ങളെയും ക്ഷണിക്കും. അടുത്തത്, മണിപ്ലാന്റ് ചുവന്ന പ്രതലത്തിൽ സൂക്ഷിക്കാതെ ഇരിക്കുക. അതായത് ചുവന്ന നിറമുള്ള വാഷിംഗ് മെഷീനുകൾ, ഡസ്റ്റ്ബിന്നുകൾ ഇതുപോലുള്ളവയുടെ മുകളിലൊന്നും മണിപ്ലാന്റ് സൂക്ഷിക്കാതെ ഇരിക്കുക. മണിപ്ലാന്റ് പച്ച പാത്രത്തിലോ നീല നിറത്തിലുള്ള കുപ്പിയിലോ സൂക്ഷിക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് കൂടുതൽ സമ്പത്ത് ആകർഷിക്കാൻ കഴിയും. നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് മണിപ്ലാന്റിന് പശ്ചാത്തലമായി നിങ്ങൾക്ക് മനോഹരമായൊരു പെയിൻറ്റിങ്ങോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒരു മണിപ്ലാന്റ് സമ്പത്തിനെ പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളത് എങ്ങനെ പരിപാലിക്കുന്നു എന്നത് പ്രധാനമാണ്. പൊതുവെ ഇലകൾ പച്ച പിടിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഇലകൾ മഞ്ഞ നിറത്തിലാകാതിരിക്കാൻ ശുദ്ധമായ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.